എങ്ങനെ പോകേണ്ട പണപ്പെട്ടി ടാസ്ക് ആയിരുന്നു അല്ലേ? അത് മാത്രമല്ല, ഈ അവസാനത്തെ ആഴ്ച എന്ത് മനോഹരമായിട്ട് പോവേണ്ടതായിരുന്നു. ഈ ബിഗ് ബോസ് സീസൺ 6-ൽ ഇത്രയും നല്ല മത്സരാർത്ഥികൾ വന്നിട്ടും എല്ലാവരും പോയി. ശരിക്കും പറഞ്ഞാൽ ഇവരാണോ ശരിക്കും കണ്ടന്റേഴ്സ്? ബാക്കിയുള്ളവരെ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്ന കുറച്ച് ഫാൻസും ആർമിക്കാരും ഉണ്ട്. ബാക്കി പ്രേക്ഷകരൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കുകയാണ്. ഉള്ളതിൽ മെച്ചമുള്ള ആൾക്ക് വോട്ടും കൊടുക്കും. ആ ഒരവസ്ഥയായി അല്ലേ? അല്ലെ? നാളെ ജാസ്മിനും ജിന്റോയുമാണ് രാജാവും രാജ്ഞിയൊക്കെ ആകാൻ പോകുന്നത്. അപ്പോൾ ഒരു വിശകലനം നടത്താം. ശരിക്കും ഇവരായിരുന്നു അവസാനം വരേണ്ട ടോപ്പ് 8ഉം ടോപ്പ് 6ഉം 7ഉം ഒക്കെ. ഇങ്ങനെയായിരുന്നോ ഈ ഒരു ടിക്കറ്റ് ഫിനാലെയും അതുമാത്രമല്ല മണി ബോക്സും അതേപോലെ തന്നെ ഈ നമ്മൾ അവസാനത്തെ ആഴ്ചകൾ നടന്നു പോവേണ്ടിയിരുന്നത്? ഒരു മത്സരമില്ല, ഒന്നുമില്ല, ഒരു ഗെയിമില്ല, ഒന്നുമില്ല, കണ്ടന്റ് ഇല്ല, ഒന്നുമേ ഇല്ല. BB+ ശൂന്യം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എങ്ങനെ തുടങ്ങിയ സീസണാണല്ലേ സത്യമായിട്ടും. എങ്ങനെ തുടങ്ങി, എത്ര നല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നു, ഇൻഡിവിജ്വൽ പ്ലെയേഴ്സ് ആയിരുന്നു മുഴുവനും, എല്ലാവരും ഇൻഡിവിജ്വൽ പ്ലെയേഴ്സ് ആയിരുന്നു, എല്ലാവർക്കും സ്വന്തമായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും എവിടെ പോയോ എന്നൊരു പിടിയുമില്ല, എല്ലാവരും ഔട്ടായി പോയി. പിന്നെ ചില ആൾക്കാർ ഫിസിക്കലി ഇതായിട്ട് പ്രശ്നം ആയിട്ട് പോവുകയും ചെയ്തു. സത്യം അതിലാകെ കൂടെ ഇപ്പം ആദ്യത്തെ 2 മാസം ഗെയിം കളിച്ച് പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയ 2 വ്യക്തികളെ അവിടെ ഉള്ളൂ. അത് ജിന്റോ, ജാസ്മിൻ. അവരിപ്പം കളിക്കുന്നൊന്നുമില്ല, അവർ നിർത്തി. കാര്യം അവരുടെ കണ്ടന്റേഴ്സ് അല്ല അവിടെ നിൽക്കുന്നത്. അവർക്ക് ഓപ്പോസിറ്റ് കളിക്കാൻ വന്നവർ ഇവരൊന്നും അല്ല, ഇവർ ബാക്കിയുള്ളവരല്ല അവിടെ നിൽക്കേണ്ടത്. അവർക്ക് ഓപ്പോസിറ്റ് കളിക്കേണ്ട ആൾക്കാരൊക്കെ ഔട്ടായി പോയി. ഫോർ എക്സാമ്പിൾ ജിന്റോയ്ക്ക് ഓപ്പോസിറ്റായിട്ട് നിൽക്കേണ്ടത് ഗബ്രി ആയിരുന്നു. അവരാ ഗബ്രിയാണ് കളിക്കേണ്ടത് ജിന്റോയുടെ ഓപ്പോസിറ്റ്. അങ്ങനെ ജിന്റോയുടെ കളി തുടങ്ങുള്ളൂ, കളി അവിടെ ആരംഭിക്കുകയുള്ളൂ, ഗബ്രിക്കും കളിക്കാൻ പറ്റുള്ളൂ. അതേപോലെ രതീഷ്, അവസാനം ഇവർ രണ്ടും ഓപ്പോസിറ്റ് ആവണം. എന്ത് രസമായിരുന്നേനെ ഇവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ. അത് കഴിഞ്ഞ് നമ്മുടെ സിബിൻ, ജാസ്മിൻ്റെ എഗൻസ്റ്റായിട്ട് കളിക്കേണ്ട സിബിനാണ് അവിടെ ഗെയിമിൽ. അതുപോലെ ജാൻമണി, അതുപോലെ അപ്സര, അതുപോലെ അൻസിബ. പിന്നെ ഫിസിക്കൽ അസോൾട്ടിലാണ് പോയത്. ആ ഒരു തെറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ റോക്കി നല്ലൊരു ഗെയിമറായിരുന്നു. ഇവരൊക്കെയാണ് വരേണ്ടിയിരുന്നത്. ഇവരൊക്കെ ഉണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. വേറെ ലെവൽ, ഒരു സീസൺ ഇതുപോലെ ആവൂലായിരുന്നു, അത്ര ലെവലായി പോയേനെ. ഞാൻ 2 സൈഡിൽ 2 ബുക്ക് വെച്ച് എഴുതേണ്ടി വന്നേനെ കണ്ടന്റ്. ഓരോരുത്തരുടെ കണ്ടന്റ് ഞാൻ ഓരോ ബുക്കിലും എഴുതേണ്ടി വന്നേനെ, 2 കൈ വെച്ചിട്ട്. ഇപ്പൊ എന്താണ് അവസ്ഥ? BB പ്ലസിന്റെ അവസ്ഥ നോക്ക്, ഒന്നുമില്ല, ഭയങ്കര കഷ്ടം തന്നെ. അത് മണി ബാഗ് ഇങ്ങനത്തെ ഒരു അവസ്ഥ ആവൂലായിരുന്നു. ഈ മണി ബാഗിന്, ഈ പണപ്പെട്ടിക്ക് ഈ ഒരു അവസ്ഥ വരൂലായിരുന്നു. ജിന്റോയും ജാസ്മിനും ഇങ്ങനെ നിൽക്കില്ലായിരുന്നു കളിക്കാതെ. അവർ കളിക്കാൻ തുടങ്ങും. കാര്യം അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആരാണ്? അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് രതീഷ്, ഗബ്രി, റോക്കി, സിബിൻ, അപ്സര, അൻസിബ, ഇവരൊക്കെയാണ്, ജാൻമണി, ഇവരൊക്കെയാണ് അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത്. എന്ത് രസമായി എന്നെ കണ്ടോണ്ടിരിക്കാൻ തന്നെ. ഒരു ചേലായിരിക്കുമായിരുന്നല്ലേ ഇതൊക്കെ കാണാൻ.
എതിരഭിപ്രായങ്ങൾ വരും, ടോക്സിക് ആർമി ഗ്രൂപ്പുകൾ വരും. അത് പിന്നെ ഇപ്പോഴും ഉണ്ടല്ലോ. ഒന്ന് എന്തെങ്കിലും പറഞ്ഞാൽ മതി ഉടനെ ചാടി വരണം. ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടാവും, എല്ലാ സീസണിലും ഉണ്ടാവും. എന്നെ വെറുക്കണ കുറച്ച് ടീംസ് എന്തായാലും ഉണ്ടാവും എല്ലാ സീസണിലും, അത് ഉണ്ടാവും, അത് കോമൺ ആണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെയാണോ ഇതാവേണ്ടിയിരുന്നത്? ഭയങ്കര വിഷമമുണ്ട് എനിക്ക്. മല പോലെ വന്നത് എലി പോലെ പോയതുപോലെയായി, സത്യമായിട്ടും എലി പോലെ പോലെ. നാളെ ജിന്റോയും ജാസ്മിനുമാണ് അവിടെ രാജ്ഞി രാജാവൊക്കെ നാളെ ടാസ്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മണി ബാഗൊന്നും ഇനി ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞപ്പോൾ ആരും വിശ്വസിക്കണില്ല. എന്ത് പറ്റി? ഇനിയും പ്രതീക്ഷിച്ചോണ്ടിരിക്കുകയാണോ? ഇല്ല, അത് ഞാൻ 10 ലക്ഷം വെച്ചെങ്കിൽ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി എനിക്കറിഞ്ഞൂടാ, ഞാൻ അറിഞ്ഞത് വരില്ല എന്നാണ്. ഇനി വരുമോ ഇല്ലയോ എനിക്ക് തോന്നുന്നില്ല. ഇനി മണി ബാഗ് വെക്കത്തില്ല, 5 ലക്ഷത്തിന് മേലെയല്ലേ. ഒരു 2 ലക്ഷം എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ അവർ വെച്ചേനെ പിന്നെയും. ഇതിപ്പോൾ 5 ലക്ഷം ആയതുകൊണ്ട് അവർ വെക്കാനും ചാൻസ് ഇല്ല. എന്ത് പറയാനാണ്? എൻ്റെ ആഗ്രഹം അവർ വെക്കണമെന്നാണ് ഒരു മണി ബാഗും കൂടെ. പക്ഷേ ഇല്ലെന്നാണ് അറിഞ്ഞത്. ഒരു 7 ലക്ഷം കൂടി വെച്ചിരുന്നെങ്കിൽ, ഒരു 6 ലക്ഷം വെച്ചിരുന്നെങ്കിൽ പോട്ട്. പക്ഷെ അത് ഋഷി എടുക്കുമെന്ന് അറിയാം. It's predictable. അത് പ്രഡിക്റ്റബിൾ ആയിപ്പോയി, അത് പ്രഡിക്റ്റബിൾ ആയി. അവർക്കറിയാം ഋഷി എടുക്കും എന്നുള്ളത്. നേരെ മറിച്ച് ജിൻഡോ, രതീഷ്, ഗബ്രി, ജാസ്മിൻ, റോക്കി, സിബിൻ, ജാൻമണി, അപ്സര, അൻസിബ ഇവരൊക്കെ ആയിരുന്നെങ്കിൽ ആരെടുക്കും? നിങ്ങൾ പറ, ആരെടുക്കും? അൺപ്രഡിക്റ്റബിൾ ആണത്. ആരും എടുക്കൂല, ആരും എടുക്കൂല. ഇതിനകത്തുള്ള ഒറ്റ ആൾക്കാരെടുക്കാൻ പോലുള്ള. അതാണ് കളി. മറ്റത് അങ്ങനെയല്ല, ഇത് എടുക്കാൻ വേണ്ടി കാത്തിരിക്കുക. ഓരോ ലക്ഷം രൂപ വെച്ചാലും ഓരോരുത്തർ എടുത്തോണ്ട് പോകും. കാര്യം അവർക്കറിയാം അവരോട് ഒന്നും കളിച്ചിട്ടില്ലെന്ന്. പിന്നെ കുറച്ച് പേര് നമ്മൾ ആ പുറത്ത് ഭയങ്കര നിൽക്കുന്നുണ്ട്. അത് നമ്മുടെ പ്രേക്ഷകർക്ക് വേറെ വഴിയില്ല, ഉള്ളവരെ സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. എപ്പോഴും ഫാൻസ് ആർമി ഗ്രൂപ്പൊക്കെ ഉണ്ടാവും. ഒന്ന് ഇപ്പം പൊട്ട സീസൺ ആണെങ്കിൽ ഒന്നും അല്ലാത്തവരെ കൂടി സപ്പോർട്ട് ചെയ്യും പ്രേക്ഷകർ, ആർമിക്കാരും ആ ഫാൻസുകാരും ഒക്കെ. അടുത്ത കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവരിറങ്ങി കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും ഒന്നും അല്ലായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം ഫേക്കായിരുന്നു, എല്ലാം എന്ന് മനസ്സിലാവും. അത് കഴിയുമ്പോൾ അതിനെ വിട്ടിട്ട് അടുത്തതിലേക്ക് പോകും. പക്ഷേ അവർ സന്ദർഭത്തിനകത്ത് സിറ്റുവേഷൻ അനുസരിച്ച് ഓരോരുത്തരുടെ ഫാൻസ് ഗ്രൂപ്പുകളിലേക്ക് കയറും. അവർക്ക് ആയേ പറ്റൂ ഫാൻസ്. അതുകൊണ്ട് അവരെ പിടിച്ച് നിൽക്കുന്നു, ഉള്ളവരെ പിടിച്ച് വെച്ച് ഫാൻസ് ബാക്കി വെച്ച് നിൽക്കുന്നു. അത്രേ ഞാൻ കാണുന്നുള്ളൂ ഇതിനകത്ത്. പിന്നെ ജിന്റോയും ജാസ്മിനും തുടക്കം തൊട്ടേ ഉണ്ട്. അവരൊരു കണ്ടന്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവർ ഓൾറെഡി കുറച്ച് പ്രേക്ഷകരുടെ മനസ്സിൽ കയറിയത് കൊണ്ട് അവരിപ്പോഴും ആ ഒരു ടോപ്പ് 2-ൽ നിൽക്കുന്നുണ്ട് വോട്ടിങ്ങിൽ, പോളിലും ഒക്കെ. അവരും കൂടി ഇല്ലെങ്കിൽ പിന്നെ അവർക്ക് ഓപ്പോസിറ്റായിട്ട് ആരും ഇല്ല, അവർക്ക് കളിക്കാനായിട്ടും ആരും ഇല്ല. ഞാൻ മറ്റവരെയൊക്കെ ഇതാക്കി പറയുന്നതല്ല, അവരൊക്കെ സത്യം പറഞ്ഞാൽ ഇതിനകത്ത് കുറേ ആൾക്കാരൊക്കെ ഔട്ടാവേണ്ട ആൾക്കാരായി നിൽക്കണതൊക്കെ. എന്ത് പറയാനാണല്ലേ. അപ്പൊ എന്തായിരുന്നാലും നാളെ ഇന്ന് BB പ്ലസിൽ എന്താ കാണിച്ചത്? സായിയുടെ കാര്യങ്ങൾ, സായിയുടെ രാജാവിൻ്റെ ഭരണം. അപ്പം ഇന്ന് ഭയങ്കര ബോറായത് കൊണ്ട് അവർ നാളെ കുറച്ച് ടാസ്കുകളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. മറ്റേ വെള്ളം കൊണ്ടുപോയിട്ട് ഒഴിക്കുന്നത്, പിന്നെ കണ്ണ് കെട്ടിക്കൊണ്ടുള്ള ടാസ്കുകൾ, പിന്നെ ജിന്റോയും ജാസ്മിനും ആയതുകൊണ്ട് അവിടെ എന്തെങ്കിലുമൊക്കെ ഉള്ളൊരു ചെറിയ ചെറിയ കണ്ടന്റുകൾ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. പിന്നെ അവരെ കൊണ്ട് കഴിയുന്നത് പരമാവധി നോക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ഇതാവുന്നില്ല. കാര്യം ഈ 2-3 ദിവസം പണപ്പെട്ടി ടാസ്ക് വരേണ്ടതായിരുന്നു. ഞാൻ അങ്ങനെയാണ് വെച്ചിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാണ് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നത്? ഒരു സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പം നടന്നത് ഞാൻ ചുരുക്കി ഇന്നൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല BB പ്ലസ്സിൽ. കണ്ടോണ്ട് എങ്ങനെ ഇരിക്കാൻ പറ്റും നിങ്ങൾക്ക് ഇതൊക്കെ? അത് നിങ്ങൾക്ക് ഫാൻസ് ആയതുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും, സാധാരണക്കാർക്ക് പറ്റൂല. ശ്രീതുവിനെ ജയിലിലടയ്ക്കുന്നു, അർജുൻ രക്ഷപ്പെടുത്താൻ പോകുന്നു, അവിടെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ വിളിക്കുന്നു, പിന്നെ പാലും പഴവും കൈകളിൽ പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പർ സൈഡിൽ നോറ കിടന്ന് കരയുന്നു. നോറയുടെ ദേഹത്തൊക്കെ ആരോ വീണെന്ന് പറഞ്ഞു, ഞാൻ കണ്ടില്ല. അവർ പിടിച്ചു പറിച്ച് നടന്നായിരുന്നു, ബലം പ്രയോഗിച്ചായിരുന്നു. ബലം പിന്നെ പ്രയോഗിക്കുമല്ലോ. നോറയുടെ മുടിയിൽ തന്നെ കുരുക്കി വെച്ചാൽ പിന്നെ മുടി കയറി പിടിക്കൂലേ ആൾക്കാർ. അപ്പം നോറ അവിടെ കിടന്ന് കരയുന്നു, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു, കാട്ടുതീ രാജാവെന്നൊക്കെ പറഞ്ഞിട്ട് സിജോ രാജാവായിട്ട്. അത് കഴിഞ്ഞ് സായി ഋഷി സിജോ അവിടെ ഇരിക്കുകയാണ്. അപ്പം സായി താക്കോല് നോറയ്ക്ക് കൊടുക്കാം, ഞാൻ മറ്റേ വടി ഞാൻ ശ്രീതുവിന് കൊടുക്കാം, അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്തത്. എല്ലാം പ്ലാനിങ് ആണ്, അല്ലാണ്ട് വരണതൊന്നുമില്ല, വേറെ ഒന്നുമില്ല. അവർ തമ്മിൽ ഒരു വൈരാഗ്യമോ ദേഷ്യമോ ഒന്നുമില്ല, ഒരു കോമ്പറ്റീഷനോ ഒന്നുമില്ല. അതുകൊണ്ടാണ് പ്ലാനിങ് വരുന്നത്. അപ്പോൾ സിജോ പറഞ്ഞു നമുക്ക് നോറേനെ രാജാവാക്കാം. അപ്പോൾ സായി പറഞ്ഞു നോറേനെ രാജാവാക്കി അവളെ തൊടാൻ പറ്റത്തില്ല, തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നമായിരിക്കും. നോറ എല്ലാം പേഴ്സണലായിട്ട് എടുക്കണം, പിന്നെ 2 ദിവസത്തേക്ക് മിണ്ടൂല. സത്യം പറഞ്ഞാൽ നോറ തിരിച്ചു വന്നിട്ട് ഒന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ആ കുട്ടി ഒന്നുമേ ചെയ്യുന്നില്ല. നോറ വിചാരിച്ചോണ്ടിരിക്കുന്നത് നോറയുടെ കരച്ചിലിനാണ് വോട്ട് കിട്ടുന്നതാണ് വിചാരിക്കണത്. അതുകൊണ്ട് മൂലയെ പോയിരുന്ന് കരയുന്നു. പക്ഷെ ഇന്ന് പറഞ്ഞ് ഒരു പോയിന്റ് പറഞ്ഞായിരുന്നു മണി ബാഗിനെ കുറിച്ച്, അത് കറക്റ്റാണ്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒരു സംഭാവനയൊന്നും നോറയിൽ നിന്ന് ഞാൻ കണ്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നോറ അത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഋഷി അഭിഷേകും ജാസ്മിൻ. അപ്പം അഭിഷേക് ചോദിക്കുന്നത് അവൾ എന്തോ, അപ്പം നോറ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ മേലെ ആരോ വീണു, എൻ്റെ കൈ ഉളുക്കി, കാല് കൊണ്ടു, മാർക്ക് വന്നു, ഇവിടെ മാർക്ക് വന്നു. നോറയുടെ കാലിന് വേദന വന്നത് അത് 2 മണിക്കൂർ 3 മണിക്കൂർ അടുപ്പിച്ച് നിന്നതിൻ്റെ വേദനയാണത്. ഇപ്പം ഒരു ദിവസം ഒരു 6 മണിക്കൂർ കഴിയുമ്പോൾ എൻ്റെ ബോഡി പെയിൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതിൻ്റെയൊക്കെയാണ് ഈ വേദന. പിന്നെ അഭിഷേക് ബലമൊക്കെ പ്രയോഗിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം, പിടിച്ച് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഭയങ്കരമായിട്ട് പുറത്തൂടെ ഒന്നും വീണിട്ടില്ല ആരും. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അഭിഷേക് പറഞ്ഞിട്ടുണ്ട് ഞാൻ പുറത്തോട്ടൊന്നും പറഞ്ഞില്ല, എനിക്ക് വേണമെങ്കിൽ വലിച്ചു വെച്ചെടുക്കാനേ ഉള്ളൂ, പക്ഷേ ഞാൻ കൂടുതൽ മൈൻഡൊന്നും ചെയ്യണില്ല, വേറെ പണിയില്ലേ. അപ്പോൾ ജാസ്മിൻ പറഞ്ഞ് ഞാനും മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല, വെറുതെ അതിൻ്റെ പുറകെ നടക്കാൻ പറ്റില്ല, നീ എന്തായാലും പുറത്തൊന്നും വീണില്ല, ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു, BB+ കഴിഞ്ഞു. എന്തൊരവസ്ഥയാടാ. നാളെ ഇത് തന്നെ. നാളെ എൻ്റെ മോളുടെ ആദ്യത്തെ സ്കൂളിലെ, അത് പറയട്ടെ, ആദ്യമായിട്ട് എൻ്റെ മോൾ സ്കൂളിൽ പോകുന്നതിന് പ്രാർത്ഥിക്കണേ എല്ലാവരും. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം, അനുഗ്രഹം ഉണ്ടാവണം. നിങ്ങൾ ഈ ചാനൽ തുടങ്ങിയിട്ടല്ലേ അവൾ ജനിച്ചത്. ഞാൻ ഗർഭിണിയായിരുന്നപ്പോഴാണ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ എന്തായിരുന്നാലും അനുഗ്രഹം ഉണ്ടാവണം, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.